ഒരു മൂന്ന് മുതൽ ആറ് എട്ട് പ്രാവശ്യം വരെ പല ആളുകളും വന്നിട്ട് ഒരേ ബിൽഡിങ്ങിൽ ഹോട്ടൽ ചെയ്ത് സക്സസ് ആക്കാൻ പറ്റാത്ത ഷോപ്സ് പോലും ഞാനെടുത്ത് റൺ ചെയ്ത് നല്ല ഗ്രേറ്റ് ഗ്രാൻഡ് സക്സസ് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മെൻറ്ററും കോച്ചും കൂടിയാണ്. എളുപ്പം ഇനി ഒരാൾ വന്ന് അടുത്ത എൻ്റെ ഓട്ടോമേഷൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറോട് കൂടിയിട്ട് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇന്ന ചിക്കൻ കറി ഇന്ന ബിരിയാണി ഇത്ര പീസ് എന്ന് അടിച്ചാൽ ആ മെഷീൻ കംപ്ലീറ്റ് ആയിട്ട് അടിക്കും. കാരണം ആ രീതിയിൽ ഞാൻ അതിനെ അക്യുറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിലുള്ള വാട്ടർ ആണെങ്കിൽ എല്ലാം ഞാൻ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള യുവാക്കളെ ഇനി ജോലി എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്കൂളിംഗ് എന്ന് പറയുന്ന ഒരു സ്കാമിൽ പെട്ടുകൊണ്ട് ഇവിടുത്തെ യുവാക്കളൊക്കെ സ്കൂളിങ് കഴിഞ്ഞാൽ കോളേജ്, കോളേജ് കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ ആ അപ്പം അങ്ങനെയുള്ള കോർപ്പറേറ്റ്സുകൾ കംപ്ലീറ്റ് ഒരു നമ്മളെ നാട്ടിലെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം യൂത്തിനെയും അവരെ കമ്പനിയിലെ വെറും ജോലിക്കാരായി വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
അത് മാറ്റിയിട്ട് നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ലോകം മുഴുവൻ ബിസിനസ് കൊണ്ടുവന്നിട്ട് ഈ നാടിനെ തന്നെ വേറൊരു ലെവലിലേക്ക് മാറ്റാന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ അംബിഷൻ.
ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒട്ടനവധി പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ ഒത്തിരി നാളുകൾക്ക് മുമ്പ് കേട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം കുംഫു മാസ്റ്ററായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇന്ന് അദ്ദേഹം നമ്മുടെ മുമ്പിലുള്ളത് ഒരു ഷെഫായിട്ടാണ്. വെറും ഷെഫല്ല, ഒരു biryani specialist and masala scientist എന്ന് പറയും. ആദ്യമായിട്ടാണ് ഞാൻ ഈ മസാല സയൻറ്റിസ്റ്റ് എന്ന് കേൾക്കുന്നത്. അപ്പം നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഷെഫ് BUHARI, അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം. ശരിക്കും വലിയ ഒരു പ്രൊഫഷനാണ്, അല്ലെങ്കിൽ വലിയൊരു ആർട്ടാണ് കുംഫു. അതിൽ നിന്ന് മറ്റൊരു പ്രൊഫഷൻ, അതായത് നാവിലൂടെ ഹൃദയത്തിലേക്ക് എന്ന് പറയുന്ന ഈ ഒരു ഷെഫാവാനായിട്ടുള്ള പ്രചോദനം, അതിനു മുൻപ് എവിടെയാണ് വീട്, എന്തൊക്കെയാണ് ബാക്കിയുള്ള ഫാമിലി, പഠനം എല്ലാം ഒന്ന് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാവോ?
ഞാൻ ടെൻത്താണ് പഠിച്ചത്. പ്രീ ഡിഗ്രിക്ക് പോയി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരിയാണ് സ്വദേശം. ഇപ്പോൾ വയസ്സ് നാൽപ്പതായിട്ടുണ്ട്. കേച്ചേരി തന്നെയാണ് പഠിച്ച് വളർന്നതൊക്കെ. വാപ്പ ഉമ്മ ഫാമിലിയൊക്കെ നന്നായിട്ടിരിക്കുന്നു, കുഴപ്പം.
ഈ മാർഷൽ ആർട്സിൽ നിന്ന് ഒരു ഷെഫാവാനുള്ള പ്രചോദനം എന്തായിരുന്നു?
നമ്മുടെ നാടിൻ്റെ ഒരു അന്തരീക്ഷം മാർഷൽ ആർട്സിന് അനുകൂലമല്ല, പല ഇൻഡസ്ട്രിക്കും അനുകൂലമല്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടുത്തെ ആ ക്രൈസിസും പ്രശ്നങ്ങളും ഒരുപാട് അവസരങ്ങളാണ് നേടിത്തരുന്നത്.
തീർച്ചയായും
പക്ഷെ അത് ഭക്ഷണ ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോഴാണ് എനിക്കത് ബോധ്യപ്പെട്ടതും. ഞാൻ അതിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, തിരിച്ചത് ഗംഭീരമായിട്ട് അതിനെ വീണ്ടും കൊണ്ടുവരുന്നുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഒരു പണിക്കിറങ്ങി ആ പണിയൊന്ന് പൂർത്തിയാക്കിയിട്ട് അടുത്തതിലേക്ക് പോവാം, അല്ലെങ്കിൽ ഒരു റീകോൾ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. മാർഷൽ ആർട്സ് വിട്ടിട്ടില്ല. അപ്പോൾ ഷെഫായിട്ട് അല്ലെങ്കിൽ ഷെഫ് മാരെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം നമ്മളെ നാട് അല്ലെങ്കിൽ കേരളം പ്രത്യേകിച്ച് ബാക്കാണ്, എല്ലാ കാര്യത്തിലും ബാക്കാണ്. ഇവിടെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എസ്പെഷ്യലി കൊച്ചിനിൽ ബിസിനസ് ചെയ്യുന്ന ആളും കൂടിയാണ് ഞാൻ. ഇവിടെ വേസ്റ്റ് പ്രോബ്ലം, ഡ്രെയിനേജ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് പ്രോബ്ലംസ് കൂടി വരുന്നു അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
തീർച്ചയായും അതെ
അപ്പോൾ എൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് അതിൽ ഞാൻ കണ്ടെത്തിയത് ഹോട്ടലിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, കുക്കിങ്, അവരുടെ ടേസ്റ്റ് പ്രോബ്ലംസ്, സ്റ്റാഫുകളെ പെർഫെക്റ്റായിട്ട് കിട്ടുന്നില്ല, ഉള്ളവർക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ജോലികൾ അറിയുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഞാൻ സോൾവ് ചെയ്യാണ്.
തീർച്ചയായിട്ടും.
അതാണ് എൻ്റെ ഞാൻ അതിലെ ഗവേഷണം നടത്തി അതിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൊരു വലിയൊരു മാറ്റം. ഇനിയുള്ള ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാക്കറ്റ് ഒരു പാക്കറ്റ് മസാല ഉണ്ട് ഉണ്ടെങ്കിൽ നാല് വ്യത്യസ്ത സ്റ്റേറ്റുകളിലെ ബിരിയാണി, അതുപോലെ വ്യത്യസ്ത തരം കറികൾ എല്ലാം ഒറ്റ മസാലയിൽ നിന്ന്.
നമുക്ക്
നിങ്ങൾക്ക് ഈ ഈ ഒരൊറ്റ മസാല, വെള്ളം, ഉപ്പ്, പിന്നെ ചിക്കനോ കടലക്കറിയോ മുട്ട എന്താണെങ്കിലും നിങ്ങൾക്കത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതിന് മാത്രം മതി.
ഈ ഒരൊറ്റ മസാല മാത്രം മതി നമുക്ക്. അതെ, ഏത് കറി ഉണ്ടാക്കണോ ആ സാമഗ്രികൾ മാത്രം മതി.
പ്രപ്പോർഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അതും ഒരു പ്രീമിയം ടേസ്റ്റിൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് കൊടുക്കാം. മൂന്ന് കാറ്റഗറി ഉണ്ടെങ്കിലും പ്രീമിയം ഔട്ടിൽ നിങ്ങൾക്കിത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ ഈ ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ എളുപ്പത്തിൽ സക്സസ് ആക്കാം. ഇന്ന് നമ്മൾ ലുലു ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ജോലിക്ക് അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ ഗ്രൗണ്ട് നിറച്ച് യുവാക്കളാണ്, നിറയെ ആളുകളാണ്.
ഒരു ഒരു അതെ, നിറയെ ആളുകളാണ്. ശരി,
അപ്പോൾ ലുലുവിനായിരിക്കും ഞാൻ ഏറ്റവും വലിയ ഭീഷണി. കാരണം ഇവിടെ ജോലി അന്വേഷിക്കുന്ന ആളുകളെ ഞാൻ ബിസിനസ്സുകാരാക്കാൻ പോവാണ്.
ഓ അങ്ങനെയാണ്.
ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ തൊണ്ണൂറ് പെർസെൻറ്റേജും ഫ്ലോപ്പാണെന്നാണ് പറയപ്പെടുന്നത്.
അതെ, ഇപ്പം ഞാൻ കേട്ടിരിക്കുന്നത് ശരിക്കും തകർന്നു പോയിട്ടുള്ള ഒരുപാട് ഹോട്ടലുകളെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, നല്ല ഫ്ലോപ്പായി എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു മൂന്ന് മുതൽ ആറ് എട്ട് പ്രാവശ്യം വരെ പല ആളുകളും വന്നിട്ട് ഒരേ ബിൽഡിങ്ങിൽ ഹോട്ടൽ ചെയ്ത് സക്സസ് ആക്കാൻ പറ്റാത്ത ഷോപ്സ് പോലും ഞാനെടുത്ത് റൺ ചെയ്ത് നല്ല ഗ്രേറ്റ് ഗ്രാൻഡ് സക്സസ് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മെൻറ്ററും കോച്ചും കൂടിയാണ്.
സത്യത്തിൽ അവരെന്താണ് ഫെയിൽ ആവാനുള്ള കാരണം? കാരണം വളരെ ഗംഭീരമായിട്ട് റെസ്റ്റോറൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യും. ഒരു സിക്സ് മന്ത് പോലും ചില റെസ്റ്റോറൻറ്റ്, ഇപ്പോൾ കൊച്ചിയിൽ നമുക്കറിയാം ഓരോ ദിവസവും ശരിക്കും പറഞ്ഞാൽ ഓരോ റെസ്റ്റോറൻറ്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊരു ആറ് മാസം അല്ലെങ്കിൽ വൺ ഇയർ പോലും തയ്ക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് അത് ശരിക്കും?
അതവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ സ്പെൻഡ് ചെയ്യണം.
തീർച്ചയായും.
അപ്പോൾ ഒരു പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ബൾക്കായിട്ട് ചെയ്യുന്നതിന് മുന്നേ അതിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ സ്പെൻഡ് ചെയ്താൽ മതി.
ഏത് രീതിയിലാണ് അവർ സ്പെൻഡ് ചെയ്യുന്നത്?
അവരത് പഠിക്കാൻ, മനസ്സിലാക്കാൻ, അതിൻ്റെ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന മോഡൽ, അത് ചെയ്യാതെ ഡയറക്റ്റ് പൈസയുണ്ട്, ആ പൈസ കൊണ്ടുവന്ന് ഡയറക്റ്റ് ഇഞ്ചെക്റ്റ് ചെയ്യണം.
ഇതിനെക്കുറിച്ച്, ഇൻഡസ്ട്രിയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു പഠനമില്ലെന്നാണ് പറയുന്നത്.
പഠനം തീരെ ഇല്ല എന്നുള്ളതാണ്, തീരെ ഇല്ല. പിന്നെ ക്ലാരിറ്റി കുറവാണ് ഞാൻ കണ്ട അടുത്തൊരു പ്രശ്നം. ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമുക്കിതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ട്, പക്ഷേ അത് ക്ലാരിറ്റി ഇല്ല. നോളജ് ഉണ്ട്, ക്ലാരിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആളുകൾ ഇത് കാണുമ്പോഴും അതുപോലെ തന്നെ ഒരു ഹോട്ടൽ, ചില ഹോട്ടലുകൾ വിസിറ്റ് ചെയ്യുമ്പോഴും ഇവർക്ക് തോന്നും ആ സക്സസ് നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അതിൻ്റെ പില്ലറുകൾ എങ്ങനെയാണ് എന്നുള്ളത് ഇവരൊരിക്കലും പഠിക്കാതെയാണ്. അത് ഞാൻ പറഞ്ഞു.
ആ കാണുന്ന ആ ഒരു ഇൻസ്പിറേഷനിൽ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നു, ഫെയിൽ ആവുന്നു.
അതെ അതെ, അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇവർ കുറച്ച് ടൈമും ചെറിയൊരു പൈസയും ഇതിലേക്ക് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പെർഫെക്റ്റായിട്ട് സക്സസ് ആവാം. ജസ്റ്റ് ഒരു ഓടാൻ അറിയുന്നവനെ പിടിച്ച് ഒളിമ്പിക്സിൽ ഇറക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം കയറി അങ്ങ് ചെയ്യരുത്, ചെയ്താൽ ഫെയിലാവും.
എന്തെല്ലാമാണ് ബുഹാരിയുടെ പ്രത്യേകതകൾ? ഇപ്പോൾ ശരിക്കും പറഞ്ഞ മെഷീൻ കണ്ടെത്തി എന്ന് പറയുന്നു, കണ്ടുപിടിച്ചു,
അതെ, എൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ആ പച്ചക്കറികളും അരികളും ഒക്കെ എന്നോട് ഇങ്ങോട്ട് സംസാരിക്കും.
അത്രയും പാഷനേറ്റ് ആയിട്ടാണ്.
അതെ, ആ ഫുഡ് എന്നോട് സംസാരിക്കും, ഞാൻ ലാസ്റ്റ് ഇങ്ങനെയാണ് ആവുക. പിന്നെ നമ്മൾ അതിനെ സ്നേഹിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്നൊരു കണക്ഷൻ ഉണ്ട്, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
അത് നമ്മൾ സ്നേഹിച്ച് ചെയ്യുമ്പോൾ മാത്രമേ അത് നമുക്ക് കിട്ടുള്ളൂ. അത് നമ്മൾ അതിനു വേണ്ടി എടുക്കുന്ന എഫേർട്ടിനെ നമ്മൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ദൈവം തമ്പുരാൻ നമുക്ക് ആ ഓർമ്മശക്തി തരുന്ന പോലെ ഇതിൽ ഇതിൽ നമുക്കൊരു സ്പെഷ്യൽ കഴിവ് തരും. അത് നമ്മൾ താൻ പാതി ദൈവം എന്ന് പാതി എന്ന് പറയും.
അതെ അതെ.
അപ്പോൾ അത് അതിൻ്റെ ശരിയായ രൂപം നോക്കിക്കഴിഞ്ഞാൽ ആ പാതിയാണ് നമുക്ക് ഇട്ട് തരുന്നത്.
ഇപ്പം നമ്മളൊരു ഒരു ഒരു പ്രൊഫഷനിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് ആദ്യം പഠിക്കണം, അത് കഴിഞ്ഞ് എക്സ്പെരിമെൻറ്റ് ചെയ്യണം, എക്സ്പീരിയൻസ് ഉണ്ടാക്കണം. അപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്തത്, നമുക്കുണ്ടായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്?
ഇതിൽ കുക്കിങ്ങിനെ സംബന്ധിച്ച് ഇത്രയും നമ്മൾ ഇൻഡസ്ട്രി താഴാനുള്ള കാരണം, ഇത് ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് ഉണ്ടെങ്കിലും ആ അത്ര ആളുകൾ പോരാ നമ്മൾ ഇൻഡസ്ട്രിക്ക്.
അതെ,
ആറ് ലക്ഷത്തി അമ്പതിനായിരം ഹോട്ടൽസ് ഇന്ന് കേരളത്തിൽ മാത്രമുണ്ട്.
കേരളത്തിൽ മാത്രം
അതിന് മാത്രമുള്ള ഷെഫുമാരെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്നില്ല.
പുറത്തിറങ്ങുന്നില്ല.
അപ്പോൾ കിട്ടുന്ന ആളുകളൊക്കെ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം നോക്കിയ ആളുകളാണ് ഇവിടെ അടുത്ത ഹോട്ടലിൽ വന്നിട്ട് അവൻ പഠിക്കുകയാണ്,
മെയിൻ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ മെയിൻ ഷെഫൊക്കെ ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഹോട്ടൽ തുടങ്ങുന്ന ആൾക്ക് ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടാവില്ല.
അറിയില്ല.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ട്.
അതെ
ഈ ചായ കുടിക്കുന്നതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പാലാണ്.
അതെ,
സത്യത്തിൽ കേരളത്തിൽ ഹോട്ടൽ നടത്തുന്ന എത്ര പേർക്കറിയാം പാലിൻ്റെ വേവ് എന്താന്ന്? പാല് തിളയ്ക്കുന്നു,
അറിയില്ല.
ഒഴിക്കുന്നു.
ചായപ്പൊടി പഞ്ചസാര ഇടുന്നു, ചായ വെക്കുന്നു. ആ പാലിൻ്റെ തിള പോലും അറിയാത്ത ആളുകളാണ് നമ്മളെ നാട്ടിൽ ചായക്കടകളും ഹോട്ടലുകളും റൺ ചെയ്യുന്നത്. ഇത് വളരെ സങ്കടകരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അത് പഠിക്കാതെ ചെയ്യുമ്പോഴാണ് ഫെയിലാവുന്നത്. അത് സിസ്റ്റമാറ്റിക്കായിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ആ വലിയൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു സക്സസ് ഉണ്ടാക്കാം. ഞാൻ തീർച്ചയായിട്ടും തൊണ്ണൂറ് ശതമാനം ഹോട്ടൽ തുടങ്ങുന്ന അല്ലെങ്കിൽ ഈ നാട്ടിൽ വലിയൊരു, പ്രത്യേകിച്ച് എസ്പെഷ്യലി കേരളത്തിൽ വലിയൊരു ഗ്രൂപ്പ് ഓഫ് യൂത്തിനെ ബിസിനസ്സുകാരാക്കി മാറ്റുക എന്നുള്ളത് എൻ്റെ വലിയൊരു ലക്ഷ്യമാണ്.
തീർച്ചയായിട്ടും
കാരണം അവർ ജോലി ചെയ്യുക എന്ന് പറയുന്ന ഒരു സ്കാമിൽ പെടരുത്. ഇനി ബിസിനസ്സുകാരുണ്ടെങ്കിലാണ് ഈ നാടിന് വികസനമുള്ളൂ.
തീർച്ചയായിട്ടും
ഈ നാട്, ഈ കേരളമാണ് എന്നെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സർക്കാരും കൂടിയാണ് എന്നെ ശരിക്കും പ്രൊമോട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നുള്ളത്. കാരണം അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത, അല്ലെങ്കിൽ ഇവിടെ കോർപ്പറേഷൻ്റെ കൊച്ചിൻ നഗരസഭയിൽ ഉണ്ടായ തീപിടുത്തമൊക്കെ എന്നെ പുതിയ ചിന്താഗതിയിലേക്ക് കൊണ്ടുവന്നു.
അതെ, നയിച്ചു നമ്മളെ.
അപ്പോൾ സത്യത്തിൽ പുതിയൊരു ഇന്നോവേഷൻ ഉണ്ടാക്കാൻ അവർ പ്രേരിപ്പിച്ചു. ഇവിടെ വേസ്റ്റേജ് ഇല്ലാതെ എങ്ങനെ ഇൻഡസ്ട്രി നടത്താമെന്നും എങ്ങനെ അത് ഫ്ലോപ്പ് ആവാതെ കൊണ്ടുപോകാമെന്നും എനിക്ക് ഇതിലൂടെ ഞാൻ അതിനെക്കുറിച്ച് ഗവേഷണം ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കലി വന്നു ചേർന്ന പല അറിവുകളും ഒരു ഹോട്ടൽ ഉടമയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഇൻവെസ്റ്റ് ചെയ്യാനും തുടങ്ങാനും പറ്റുന്നൊരു സംരംഭമാക്കി മാറ്റാൻ എന്നെ കൊണ്ട് സാധിക്കും.
ഇപ്പൊ ഏതെല്ലാം തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ, ഇപ്പൊ മെന്ററിങ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, അതോടൊപ്പം തന്നെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏതെല്ലാം തരത്തിലുള്ള ആളുകൾക്കാണ് ശരിക്കും കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോ?
ഇപ്പോൾ കോച്ചിങ് എന്ന് പറയുന്നത് മെയിനായിട്ട് അതിൻ്റെ ഒരു അപ്പർ പാർട്ട് മുഴുവൻ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ഹോട്ടൽ നടത്തുകയും വിജയിപ്പിക്കുകയും സ്വന്തമായിട്ട് പരീക്ഷിക്കുകയും മറ്റുള്ളവരുടെ കീഴിൽ പരീക്ഷിക്കുകയും അങ്ങനെ ഒരു ഡയറക്റ്റായിട്ടൊരു മുപ്പത്തഞ്ചോളം റെസ്റ്റോറൻറ്റ്സിൻ്റെ ജയവിജയങ്ങൾ നേരിട്ട് വർക്ക് ചെയ്ത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഓൺ എൻ്റേതായ രീതിയിലും അതുപോലെ മറ്റുള്ളവരും സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഗുണദോഷങ്ങൾ മുഴുവൻ എനിക്ക് ആസ് എ വർക്ക് എക്സ്പീരിയൻസിലൂടെ എനിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്.
അതാണ് ഇത്രയും എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നത്.
അതാണ് എൻ്റെ കോൺഫിഡൻസും ഇതൊക്കെ. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ട് ഞാൻ മന്തി ബിസിനസ് മീൻസ് ബിരിയാണിയിലും ബിരിയാണി മന്തീസാണ് ഞാൻ കൂടുതൽ ചെയ്തിരുന്നത്. അപ്പോൾ മന്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഉണ്ടെങ്കിൽ അസിസ്റ്റൻസ് ഉണ്ടെങ്കിലും ഞാനവിടെ ഉണ്ടെങ്കിലേ മന്തി ആവുള്ളൂ. അപ്പോൾ അന്ന് ചിരട്ടയിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ബ്രദറൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ ഓരോ ദിവസവും മെഷർമെൻറ്റ് മാറും.
തീർച്ചയായിട്ടും
അപ്പോൾ ആ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് ഈ ചിരട്ടയുടെ അളവും കാര്യങ്ങളൊക്കെ മാറിയിട്ടില്ലെങ്കിൽ ഈ നമ്മൾ വെക്കുന്ന സാധനം ദമ്മിങ് ആവാതിരിക്കുക, ചിക്കൻ ഓവറായിട്ട് കുക്കായി പോവുക, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഓവൻ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ആലോചിച്ചു, മാർക്കറ്റിലുണ്ടോയെന്ന് അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് പറ്റിയൊരു ഓവൻ ഇല്ല.
ഇല്ല,
അപ്പോൾ ആദ്യം ഞാൻ അതിനു വേണ്ടി ഒരു ഓവൻ മേക്ക് ചെയ്തു, സ്വന്തമായിട്ട് മേക്ക് ചെയ്തു.
സ്വന്തമായിട്ട്.
അത് ഇലക്ട്രിക്കലാണ് ചെയ്തത്. പിന്നീട് ഞാൻ അതിൻ്റെ പല പല വേർഷൻസ് ചെയ്ത് ഒരു ആറാമത്തെ മെഷീനായപ്പോൾ ഗ്യാസും കൂടിയും അറ്റാച്ച് ചെയ്തു. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു ഫോർ ഇൻറ്റു ഫോർ സ്പേസ് ഉണ്ടെങ്കിൽ ഒരു one thousand two hundred litre capacity ഉള്ള ഫുഡുകൾ, ബിരിയാണി, മന്തി, ബേക്കറികൾ, ഡീഹൈഡ്രേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു മെഷീൻ ഞാൻ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തു.
ഓക്കെ,
പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓവനുകളൊക്കെ ജൻ ജനറേറ്റർ ബാക്കപ്പ് ഇല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജനറേറ്ററിനൊക്കെ എടുത്തു കളഞ്ഞു, ഒരു ഇഞ്ചക്ഷൻ മെത്തേഡ് കൊണ്ടുവന്നു ഗ്യാസിൽ നിന്ന്.
അതെങ്ങനെയാണത്?
അത് കണ്ടു മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു ഇഞ്ചക്ഷൻ മെത്തേഡ് കൊണ്ടുവന്നപ്പോൾ എൻ്റെ മിഷനറി വിത്തിൻ ഫൈവ് മിനിറ്റ്സിൽ, ട്വൻറ്റി മിനിറ്റ്സ് വേണം ശരിക്ക് ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് ആവാൻ. എൻ്റെ മെഷീൻ അഞ്ച് മിനിറ്റിൽ അത് ക്രോസ് ചെയ്യും.
ഓ,
ആ പിന്നെ ഫോർ ഹൺഡ്രഡ് വരെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഉള്ളിൽ ഹീറ്റാവുന്ന തരം മെഷീനുകളില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് പല പല ആവശ്യങ്ങളുണ്ടാവും.
തീർച്ചയായും
ഫോർ ഹൺഡ്രഡ് ഡിഗ്രി വരെ ആവുന്നൊരു ഓവൻ വിപണിയിലില്ല ഒറ്റ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട്. അപ്പോൾ പല പർപ്പസ്ഫുള്ളി സ്റ്റെറിലൈസിങ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇനിയും ചെയ്യാം. ഞാൻ അതിൻ്റെ ഗവേഷണത്തിലും കൂടിയാണ്. ഇനി ഉണ്ടാക്കുന്ന ഫുഡുകൾ നമുക്ക് വിത്തൗട്ട് പ്രിസർവേറ്റീവ്സിൽ നമുക്ക് പാക്ക് ചെയ്ത് വെച്ചാൽ, ഫ്രിഡ്ജും ഫ്രീസറും ഇല്ലാതെ നിങ്ങളൊരു ബിരിയാണി വെച്ചാൽ പാക്ക് ചെയ്ത് വെച്ചാൽ ഒരു രണ്ട് കൊല്ലം അങ്ങനെ തന്നെ കേടുകൂടാണ്ടിരിക്കും, ഒരു കുഴപ്പമില്ലാതെ.
ഒരു കുഴപ്പമില്ല, രണ്ടു കൊല്ലം ഇരിക്കും.
അപ്പോൾ ഹോട്ടലിനെ സംബന്ധിച്ച് ഭക്ഷണം ബാക്കി നെക്സ്റ്റ് ഡേ കൊടുക്കണം, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. അത് ലോസ് ഇതൊക്കെ പേടിച്ചിട്ട് അത് എടുത്തു വയ്ക്കും, വീണ്ടും കൊടുക്കും.
തീർച്ചയായും
അപ്പോൾ ഇത് ഫ്രിഡ്ജും ഫ്രീസറും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു മിനിമത്തിൽ പോകുമെങ്കിൽ ബാക്കിയുള്ള എടുത്തിട്ട് ഇവർക്ക് സീൽ ചെയ്ത് പാക്ക് ചെയ്ത് ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള രീതിയാണിത്.
പാക്ക് ചെയ്ത്
അതിന് റീട്രോട്ട് ഒരു മിലിറ്ററി ടെക്നോളജിയാണത്. അത് ചെയ്ത് ആ ഹോട്ടലുകാർക്ക് തന്നെ എടുത്തു വയ്ക്കാം.
ഓ,
ആ മിഷനറി അടക്കം ആളുകൾക്ക് ചെറിയൊരു പൈസയ്ക്ക്, ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്.
തീർച്ചയായും
ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഈ ഫ്രിഡ്ജ്, ഫ്രീസർ, അതിൻ്റെ കറണ്ട് ബില്ല് ഇതെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കാം. ഫുഡ് ബാലൻസ് എന്ന് പറഞ്ഞ പ്രോബ്ലം തന്നെ വരില്ല, അത്രയും എളുപ്പം.
അത്രയും എളുപ്പമാണ് കാര്യങ്ങൾ.
ഇനി ഒരാൾ വന്ന് അടുത്ത എൻ്റെ ഓട്ടോമേഷൻ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറോട് കൂടിയിട്ട് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇന്ന ചിക്കൻ കറി ഇന്ന ബിരിയാണി ഇത്ര പീസ് എന്ന് അടിച്ചാൽ ആ മെഷീൻ കംപ്ലീറ്റ് ആയിട്ട് അടിക്കും. കാരണം ആ രീതിയിൽ ഞാൻ അതിനെ അക്യുറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിലുള്ള വാട്ടർ ആണെങ്കിൽ എല്ലാം ഞാൻ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇനി ആ മിഷനറിയിലേക്ക് ക്ലബ് ചെയ്താൽ മാത്രം മതി. ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നും കണ്ടുപിടുത്തങ്ങൾ വളരെ കുറവാണെന്നാണ് പറയാം മറ്റ് നാടുകളെ വെച്ചിട്ട്. നമ്മളതിനൊന്ന് മാറ്റിമറിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പം ഇന്ത്യയിൽ വിവിധ തരത്തിലുള്ള ബിരിയാണികളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് fifty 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 plus വേരിയൻറ്റുകളുണ്ട്.
ശരിക്കും ഏറ്റവും ടേ fifty fifty plus ബിരിയാണീസും ഉണ്ട്. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി അല്ലെങ്കിൽ ഏറ്റവും സൂപ്പർ ബിരിയാണി?
ബിരിയാണികളുടെ രാജാവ് എന്ന് പറയുന്നത് ഹൈദരാബാദി ബിരിയാണിയാണ്. പിന്നെ ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന താങ്കളാണെങ്കിലും ഒറിജിനൽ ദം ബിരിയാണി കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കേരളത്തിൽ നിന്ന് ബിരിയാണി പഠിച്ചിട്ട് ബാംഗ്ലൂർ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറും മിക്സ് ആണെന്നുള്ളത്.
അതെ, മിക്സ്ഡ് ആണ്.
യഥാർത്ഥ ദം ബിരിയാണി കേരളത്തിൽ കണ്ടിട്ട് പോലുമില്ല പല സ്ഥലങ്ങളിലും. അപ്പോൾ എത്ര അതിൻ്റെ ഓപ്പർച്യൂണിറ്റി എന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ ടേസ്റ്റ് അത്രയും ഒരു ഗംഭീരമാണ്, ഭയങ്കര എക്സ്പെൻസ് കുറവാണ്. അതുപോലെ സ്റ്റൊമക്ക് പ്രോബ്ലംസ് ഒന്നും തീരെ വരില്ല. ഒരുപാട് മെറ്റീരിയൽസ് കുറവ് മതി ഒറിജിനലായിട്ട് ചെയ്യുകയാണെങ്കിൽ. പക്ഷേ അതെന്ത് ചെയ്യണം, ഒരു ഗുരുനാഥൻ്റെ കീഴിൽ പഠിക്കണം. ഒളിച്ചു നിന്ന് നോക്കിയാൽ അത് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പെർഫെക്റ്റ് ദം ബിരിയാണികളൊന്നും പ്രചരിക്കാത്തത്.
അപ്പോൾ BUHARI ഇത് എവിടെ നിന്നാണ് ശരിക്കും പഠിച്ചതും?
ഞാൻ ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്നാണ് ഇതിന് കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ചത്. പിന്നെ ഞാൻ ഹെവി സക്സസ് ആയിട്ട് ബിരിയാണിയിൽ ബ്രാൻഡായിട്ടുള്ള കടകളിൽ നിന്ന് നേരിട്ടാണ് അത് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ ഹിറ്റായിട്ടുള്ള വേരിയ വേരിയൻ്റായിട്ടുള്ള കടകളുണ്ട്, അതിലും പോയിട്ട് ഞാൻ ഇത് അവിടെ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. പല സ്ഥലത്തും പല റേഞ്ചിലുള്ള ബിരിയാണികളും അതുപോലെ അതുപോലത്തെ ഗുരുക്കന്മാരിൽ നിന്നാണ് നേരിട്ടിട്ട് പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും.
ഇപ്പൊ കൊച്ചിയിലാണ് നമ്മൾ നമ്മുടെ പ്രൊഫഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തത് കൊച്ചിയിലാണ് അല്ലേ?
അതിൻ്റെ ബാംഗ്ലൂരാണ് ഞാൻ കൂടുതൽ ചെയ്തിരുന്നത്. ഇപ്പോൾ ആഫ്റ്റർ കൊറോണയാണ് നാട്ടിലേക്ക് വന്നു, ഇവിടെ ലോക്കാണ്.
നമ്മൾ കൊച്ചിയിലേക്ക്.
പക്ഷേ ഇവിടെ ലോക്കായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ മസാലേനെ ഒരു ക്യാപ്സ്യൂൾ പരുവാക്കിയിട്ടുള്ളത്.
എന്താണ് അതിന്റെ പേരും എങ്ങനെയാണ് അതിനെ മാർക്കറ്റ് ചെയ്യുന്നതൊക്കെ?
മസാലയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് പേരിട്ടിട്ടില്ല. ഇത് ഒരു മാജിക് മസാല എന്നുള്ള രീതിയിൽ ബുഹാരീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ബ്രാൻഡായിട്ടൊന്നും ഞാൻ അതിനിറക്കിയിട്ടില്ല. ആ ഒരു സ്റ്റേജിലേക്ക് വരുന്നു. ഇപ്പോൾ പല കടകളിലും സപ്ലൈ ചെയ്യുന്നുണ്ട്. അവർ ഭയങ്കര ഹാപ്പിയാണ്. മൂന്ന് ഇപ്പോൾ ഒരു എട്ട് സ്റ്റാഫ് ജോലി ചെയ്യുന്നിടത്ത് മൂന്ന് പേരുണ്ടായാൽ മതി, അത്രയും പേര് മതി.
അത്രയും മതി. അപ്പൊ മാൻ പവറും വളരെയധികം നമുക്ക് കുറയ്ക്കാൻ പറ്റും.
മാൻ പവർ വളരെയധികം കുറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എന്നെ എന്നോട് യോജിച്ച് ചെയ്യുന്ന ഹോട്ടലുകാർ മിക്കവാറും ആളുകളും ഫ്ലോപ്പായത് ആണ് എൻ്റെ അടുത്ത് വരാറ്.
അതെ,
അപ്പോൾ അതിനെ ഞാൻ സക്സസ് ആക്കി കൊടുക്കും. അപ്പോൾ തീരെ ഓടാൻ ജസ്റ്റ് ഓടുന്ന ആളെ പിടിച്ച് ഞാൻ ഒളിമ്പിക്സിൽ ഓടിച്ച് ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കുന്ന പോലെയാണ് ഇപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്.
പോലെയാണ് ചെയ്യുന്നത്.
കാരണം എത്രത്തോളം പ്രോബ്ലംസ് നമുക്ക് വരുന്നോ അതിനെ സോൾവ് ചെയ്യുന്തോറും നമ്മളുടെ അറിവും സ്കില്ലും വർദ്ധിക്കും. അതുപോലെ തന്നെ എനിക്കതിൽ മാസ്റ്റർ ആവാനും പറ്റും.
ഇനിയപ്പോ എന്താണ് ഇനി ഫ്യൂച്ചർ, ബുഹാരിയുടെ ഫ്യൂച്ചർ പ്ലാൻ?
ഇത് ഫുള്ളി ഓട്ടോമേഷൻ ചെയ്യുക. ഇവിടെയുള്ള യുവാക്കളെ ഇനി ജോലി എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്കൂളിംഗ് എന്ന് പറയുന്ന ഒരു സ്കാമിൽ പെട്ടുകൊണ്ട് ഇവിടുത്തെ യുവാക്കളൊക്കെ സ്കൂളിങ് കഴിഞ്ഞാൽ കോളേജ്, കോളേജ് കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ ആ അപ്പോൾ അങ്ങനെയുള്ള കോർപ്പറേറ്റ്സുകൾ കംപ്ലീറ്റ് ഒരു നമ്മളെ നാട്ടിലെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം യൂത്തിനെയും അവരെ കമ്പനിയിലെ വെറും ജോലിക്കാരായി വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
അത് മാറ്റിയിട്ട് നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ലോകം മുഴുവൻ ബിസിനസ് കൊണ്ടുവന്നിട്ട് ഈ നാടിനെ തന്നെ വേറൊരു ലെവലിലേക്ക് മാറ്റാന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ അംബിഷൻ.
അല്ല, ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ശരിക്കും നമ്മൾ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരു ജോലി നിർത്തി മറ്റൊരു ജോലിക്ക് സ്വിച്ച് ചെയ്തു നമ്മൾ.
യെസ്,
അത് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു.
യെസ്,
ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബാക്ക് സപ്പോർട്ട്, ഇമോഷണൽ സപ്പോർട്ടും ബാക്ക് സപ്പോർട്ടും ഉണ്ടായിരിക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഫാമിലി ശരി എനിക്ക് തോന്നുന്നു നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുമെന്നാണ്.
ആ ഉണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബിരിയാണി എങ്ങനെ വെക്കുക എന്നുള്ളത് എൻ്റെ ഉമ്മ, അമ്മായിയമ്മ ഇവരൊക്കെ ചെറിയ രീതിയിൽ അന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു കോഴിമുട്ട ഇങ്ങനെയാണ് മറിച്ചിടേണ്ടത്, അത് ഈ ചട്ടിയിലാണ് വെക്കേണ്ടതെന്ന് പോലും അറിയാത്ത എനിക്ക് ഒരു നിസ്സാര വർഷങ്ങൾ കൊണ്ട് ഇതിനകത്ത് ഒരാൾ ഒരു ഭക്ഷണം വെച്ചിട്ട് അത് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഇന്ന സമയത്ത് ഇന്ന കാര്യം ചെയ്യാത്തതുകൊണ്ടാണെന്ന് പറയാനുള്ള നോളജ് കിട്ടിയത് ഞാൻ എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ബിസിനസ്സുകാർക്ക് വേണ്ടതും അവരുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ സ്കില്ല് കറക്റ്റായിട്ട് വർദ്ധിപ്പിക്കാത്തതുകൊണ്ടാണ് ഇത് ചെയ്യുന്ന. കാരണം ഒരാളിത് ചെയ്യുമ്പോൾ അയാളുടെ സാമ്പത്തികം, സമയം, അയാളുടെ കുടുംബം, അയാളുടെ ഫ്രണ്ട്സുകൾ ഇവരൊക്കെ അറിയിച്ചിട്ടാണ് ഒരു സംരംഭം തുടങ്ങുന്നത്.
അതെ
ഒരു സംരംഭം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ വികസനമാണ്. അതിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ വരികയാണ്. പക്ഷേ ഇയാൾ കഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ലാൻഡ് വിറ്റോ അല്ലെങ്കിൽ വലിയൊരു ലോൺ എടുത്തോ ബാധ്യസ്ഥനായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭം ആ ഇന്ന് കൂടുതൽ ആളുകളും ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്കാണ് കടന്നു വരുന്നത്. ഈസിയാണെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇത് ഒന്ന് പഠിച്ചാൽ വളരെ ഈസിയാണ്. അത് പഠിക്കാതെ ഇത് ചെയ്യുമ്പോൾ ഇവർ ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ അവരുടെ മാനം എല്ലാം നഷ്ടപ്പെടുകയാണ്.
അതെ
അപ്പോൾ ഹോട്ടലിനെ സംബന്ധിച്ച് ഇത് വിജയിക്കാൻ quality, quantity, neatness, price, marketing, പ്രധാനമായിട്ട് ഈ അഞ്ച് ലെഗിനെ കുറിച്ചിട്ട് ഒന്ന് നന്നായി പഠിച്ചാൽ അവർക്ക് ഈസി ആയിട്ട് സക്സസ് ആവാം. പിന്നെ നമ്മൾ ഹോട്ടലുകൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഫെയിലിയറിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺസെൻട്രേഷൻ കുറവാണ് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ. ഇപ്പോൾ ബാംഗ്ലൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ ചായ, സ്നാക്സ് അത് മാത്രമായിരിക്കും ആ ഹോട്ടലിൽ.
അതെ
അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് ഫോർമാറ്റുകളാണ് പിസ്സകൾ, പിസ്സ മാത്രം, കെ എഫ് സി പോലെ അല്ലെങ്കിൽ യെസ് ബ്രോസ്റ്റഡ് പോലെയുള്ള സാധനങ്ങളൊക്കെ അവരെ മൊത്തത്തിൽ മെനു പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ കുറേ സാധനങ്ങൾ പല ഷേപ്പിലായിരിക്കും.
ഓരോ കാര്യങ്ങൾ മാത്രം സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ നമുക്ക് ഉള്ളത് സൂപ്പർ ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കി, ഏരിയ മനസ്സിലാക്കി, കൃത്യമായിട്ട് പഠിച്ചിട്ട് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ഹോട്ടലും പരാജയപ്പെടില്ല. അത്രയും വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ ആ ഇൻഡസ്ട്രിയും അതുപോലത്തെ ഇൻഡസ്ട്രിയാണ്. ഇന്ന് നമ്മൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് രാത്രി തന്നെ പ്രോഫിറ്റ് നമ്മളെ കയ്യിലേക്ക് വരും. ഒരു ബിസിനസ്സുകാരെന്നുള്ള നിലയ്ക്ക് ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒരു ഹോട്ടൽ നടത്താവുന്ന ഒരു പുതിയ ഡിസൈൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അയാ അത് അത് അതിന് ഇവിടെ കൊച്ചിയിൽ തന്നെ പല ഉദാഹരണങ്ങളും ഇപ്പോൾ ഉണ്ട്.
അതെങ്ങനെയാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്?
ഒരാൾക്ക് ഒറ്റയ്ക്ക് ഞാൻ പറയുന്ന മെത്തേഡിലൊരു ഡിസൈൻ, ആ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് സുഖമായിട്ട് വലിയൊരു ടയേർഡില്ലാതെ ഒരു നയൻ ടു ടെൻ അവേഴ്സിൽ ബിസിനസ് ചെയ്ത് ഈസിയായി three thousand to five thousand വീട്ടിൽ കൊണ്ടാവുന്ന ഒരു സിസ്റ്റം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിസ്റ്റം എൻ്റെ ഒരു പാക്കേജ് ഉണ്ട്. ആ പാക്കേജിലൂടെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ആ മെറ്റീരിയൽസിലൂടെ ത്രൂ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും സക്സസ് ചെയ്യാം.
അതായത് ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന, അതായത് റെസ്റ്റോറൻറ്റ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ബുഹാരിനെ സമീപിക്കാം, കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്.
ആ അത് മാത്രമല്ല, ഇൻഡിവിജ്വൽ ഒരു പേഴ്സൺ അയാൾ അതിലൊരു ത്രീ ടു ഫൈവ് ലാക്സിൻ്റെ ഉള്ളിലേ ഉള്ളൂ.
ഓക്കെ,
അയാൾക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങ തുടങ്ങണമെങ്കിൽ ഈവൻ ടു ലാക്സിൽ പോലും ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി സക്സസ് ആക്കി അതിലെ പൈസ കൊണ്ട് തന്നെ അയാൾക്ക് വീണ്ടും ബിസിനസ് ചെയ്യാവുന്ന അല്ലെങ്കിൽ പുതിയ കുറച്ചുകൂടെ നന്നാക്കി ചെയ്യാവുന്ന രൂപത്തിലുള്ള ഡിസൈൻ ഞാൻ പാകപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ലുലു പോലെയുള്ള സംരംഭങ്ങളിൽ ഇനി ജോലിക്ക് ആൾക്കാർ ക്യൂ നിൽക്കുന്നത് കുറയാൻ പോവാണ്. കാരണം ഞാൻ ഇവരെ മുഴുവൻ ബിസിനസ്സുകാരാക്കാൻ പോവാണ്.
എല്ലാ തരത്തിലും ബിസിനസ്സിൽ ബിസിനസ്സിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയട്ടെ, ആളുകളുടെ ഹൃദയം കവരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും വളരെ രസകരമായിട്ട് നമ്മളോട് ഫുഡിനെ കുറിച്ചും ഫുഡ് ഇൻഡസ്ട്രിയെ കുറിച്ചും സംസാരിച്ച ബുഹാരിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.